സിപിഐ കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ കാനം രാജേന്ദ്രൻ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. അനുസ്മരണം താവം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് രാജ്യത്തെ ഏറ്റവും വലിയ മുഖ്യ പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് എഐടിയുസി എന്നുള്ള തൊഴിലാളി സംഘടന. 1900 നിർഭാഗ്യപരമായ സാഹചര്യത്തിൽ 1970 മുതൽ 70-ൽ സിഐടി രൂപം കൊണ്ടു. ആ സമയത്ത് ഈ പ്രസ്ഥാനം വളരെ വളരെ ദുർബലമായ ഒരു സാഹചര്യമായി. അതിനെല്ലാം കരുത്തുറ്റ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമാക്കി രാജ്യത്തെ വളർത്തിയെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ മൂന്നാമത്തെ ട്രേഡ് യൂണിയനാണ് കേന്ദ്ര ട്രേഡ് യൂണിയൻ എന്നുള്ളത്. അതിനെല്ലാം ശക്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ത്യാഗപൂർവമായ പ്രവർത്തനം നടത്തിയ ട്രേഡ് യൂണിയൻ മേഖല 1953-ൽ മഞ്ചേശ്വരത്ത് തിരുവനന്തപുരം വരെ കാൽനടയായി 40 ദിവസം നീണ്ടുനിന്നൊരു ജാഥയുണ്ടായി. കാനം രാജേന്ദ്രൻ നയിക്കുന്ന ജാഥയെ ഡെപ്യൂട്ടി ലീഡറായിട്ട് എസ് രണദിവെയായിരുന്നു. ആ ജാഥയുടെ അനുഭവം, ഞാൻ ആ ജാഥയിൽ അംഗമായിരുന്നു. ആ ജാഥയിലെ കാലത്തിൽ അന്നേരത്തിലും തൊഴിലാളികളെ ആ സംഘടനയിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ചെയ്തിട്ട് ത്യാഗോജ്ജലമായ ഞാൻ ചുരുക്കം ചില വാക്കുകൾ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ട്രേഡ് യൂണിയനൊരു ആസ്ഥാനം വേണമെന്നുള്ളതിൽ ഇന്ന് പട്ടത്ത് കാണുന്ന PSP സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വഹിച്ചിട്ടുള്ളൊരു പങ്ക്. ഈ കണ്ണൂർ ജില്ലയിലൊരു എല്ലാ ജില്ലയിലും ഓരോ ദിവസവും നിശ്ചയിച്ചുകൊണ്ട് കണ്ണൂരും വന്നു. അന്നത്തെ ഏറ്റവും സെക്രട്ടറി ആയിട്ടുള്ള CP Santhosh കുമാറും കാനും ഞാനും എല്ലാം തന്നെ ഒരു ദിവസം മുഴുവനുമായി ഇവിടെ നിന്ന് ആ ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഓരോ ജില്ലയിലും. അതുപോലെ ഇന്ന് കാണുന്ന പാർട്ടിയുടെ ആസ്ഥാനം, നമ്മൾ അവർക്ക് പഴയ കാലത്ത് ആദ്യകാല പാർട്ടിയുടെ സിപിഐയുടെ സംസ്ഥാനം ആ ഓഫീസ് അത് പുതുക്കിപ്പണിയുന്നതിന് വേണ്ടി കാനത്തിന്റെ ഒരു വളരെ വളരെ ഇതായിട്ടുണ്ടായി. അതിനുവേണ്ടി തുടക്കം കുറിക്കുകയും എല്ലാ പ്രവർത്തനവും ആരംഭിക്കുകയും എല്ലാം ചെയ്ത ഘട്ടം.
സിപിഐ നേതാവായിരുന്ന കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഡിസംബർ 8-ന് പഴയങ്ങാടിയിൽ കല്യാശ്ശേരി സിപിഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചത്. രേഷ്മ പരാഗൻ അധ്യക്ഷത വഹിച്ചു. പി വി ബാബു രാജേന്ദ്രൻ, വേലിക്കാത്ത് രാഘവൻ, ജിതേഷ് കണ്ണപുരം, എ കൃഷ്ണൻ, ഗോപി പട്ടുവം തുടങ്ങിയവർ സംസാരിച്ചു.